മലയാളിക്ക് വേണ്ടത് വൈകാരിക വിദ്യാഭ്യാസമാണെന്നും അത് സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും MP Abdussamad Samadani MP പറഞ്ഞു. ഡോക്ടർ നീന മുനീർ എഴുതിയ ക്യാൻസർ കിടക്കയിൽ നിന്നുള്ള കുറിപ്പുകൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലയാളിക്ക് വേണ്ടത് വൈകാരിക വിദ്യാഭ്യാസമാണെന്ന് MP Abdussamad Samadani MP പറഞ്ഞു. സംസ്കാരത്തിന്റെ ഭാഗമാണിത്. സന്ദർഭങ്ങൾക്കനുസരിച്ച് പെരുമാറാൻ കഴിയണമെന്നും സാന്ത്വന ഫിലോസഫിയിലേക്ക് ചേർത്ത് വയ്ക്കാവുന്ന പുസ്തകമാണ് നീന മുനീറിന്റെ പുസ്തകമെന്നും അദ്ദേഹം പറഞ്ഞു. ഡോക്ടർ നീന മുനീർ എഴുതിയ ക്യാൻസർ കിടക്കയിൽ നിന്ന കുറിപ്പുകൾ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇമോഷണൽ ഫിലോസഫി അതിപ്പോൾ കൂടുതൽ വളർച്ച പ്രാപിക്കുന്നൊരു വിജ്ഞാനശാഖയാണ്. മനുഷ്യവികാരങ്ങളുടെ തത്വശാസ്ത്രം. സാധാരണ ഈ ഫിലോസഫിയിൽ വരണ്ട മസ്തിഷ്കത്തിന്റെ വാദങ്ങളും വിദണ്ഡവാദങ്ങളൊക്കെയാണ് ഉണ്ടാവുക. അധികം ഫിലോസഫി കുറെ ഡ്രൈ ആണെന്നാണ് പറയാ. അതുകൊണ്ടാണ് ഫിലോസഫി ചിലരും പോയട്രിയിലൂടെ വിളമ്പുന്നത്. ഫിലോസഫി പൊതുവെ ഡ്രൈ ആണ്. പക്ഷെ ഇമോഷണൽ ഫിലോസഫി ഒരിക്കലും അങ്ങനെ ആവില്ല. അതിനെപ്പോഴും ഹൃദയത്തിന്റെ നനവുണ്ടാവും. മലയാളിക്ക് അത്യാവശ്യം വേണ്ട വിദ്യാഭ്യാസം വൈകാരിക വിദ്യാഭ്യാസമാണ്, ഇമോഷണൽ എഡ്യൂക്കേഷൻ. അത് മാത്രമല്ല, ബാക്കിയൊക്കെ ഉണ്ട്. എങ്ങനെ ഓരോ സന്ദർഭത്തിൽ പെരുമാറണം, എന്ത് പറയണം, ആരോട് എങ്ങനെ, ഇതൊക്കെ കൾച്ചറിന്റെ ഭാഗമാണ്, സംസ്കാരത്തിന്റെ ഭാഗമാണ്.
സ്വാസ്ഥ്യവും സന്തോഷവും ഒരു വ്യക്തിയുടെ അവകാശമാണ്. അത് കവർന്നെടുക്കുന്ന മനസ്ഥിതി മാറേണ്ടതുണ്ട്. അതിന് ആത്മവിശ്വാസം വേണം. ഹൃദയവികാരത്തിന്റെ സ്പന്ദനമാണ് നീനയുടെ വാക്കുകൾ. ഹൃദയത്തിൽ നിന്ന് പിറക്കുന്ന വാക്കുകൾക്ക് ചിറകില്ലെന്നും എന്നാൽ പറക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഗുരുതരമായ രോഗമൊക്കെ ബാധിച്ച ആളുകളുടെ അടുക്ക പോയിട്ട് ആദ്യം ഓ എങ്ങനെ ഇരുന്നൊരു തടിയാണ്, എന്തോരം നല്ല മുടിയായി, ഇങ്ങനെയൊക്കെ പറയാ. കരുതിക്കുട്ടി, അതറിയാതെ പറഞ്ഞു പോകണമെന്നല്ല, ഉള്ളിലൊരു പരിഹാസം. ഇതിനൊക്കെ നേരിടണം. അതിനൊക്കെ നേരിടണമെങ്കിൽ ശക്തമായിട്ടുള്ള ആത്മവിശ്വാസം ഉണ്ടായിരിക്കും. ആ ആത്മവിശ്വാസത്തിന്റെ മലവെള്ളപ്പാച്ചിലാണ് ഈ പുസ്തകത്തിലൂടെ നീന മലയാളികൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതൊരു മഹത്തായ രചനയാണ്. മഹത്തായ എന്നൊക്കെ പറയാൻ അങ്ങനെ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ജീവിതത്തെക്കുറിച്ച് ഗൗരവത്തോടുകൂടി പറയുന്ന എന്തും മഹത്തായതാണ്. ജീവിതത്തെ അതിൻ്റെ ഗൗരവത്തോടെ, ഗാംഭീര്യത്തോടെ, സമഗ്രതയോടെ ആഴത്തിൽ സമീപിക്കുന്നതെന്തും മഹത്തായതാണ്.
News bureau, Mukkam.